ബി ജെ പി നേതാവ് പ്രശാന്ത് ശിവൻ നമുക്കൊപ്പം ചേരുകയാണ്.
മാങ്കൂട്ടത്തിൽ എന്നായിരുന്നു.
പ്രശാന്ത്, ഇപ്പോൾ യുവതി ഔദ്യോഗികമായി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ടെത്തി പരാതി നൽകിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ താങ്കൾക്ക് ഈ ഒരു സമയത്ത് ഏത് രീതിയിലാണ് പ്രതികരിക്കാൻ സാധിക്കുന്നത്?
അല്ല, ഈ സത്യം എത്ര കാലം മൂടി വെക്കപ്പെട്ടാലും ഒരു ദിനം പുറത്തു വരിക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിരന്തരമായിട്ട് ഈ വിഷയം ഉയർന്നു വന്ന സമയം മുതൽ ഞങ്ങൾ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം, അദ്ദേഹം എം എൽ എ പദം രാജിവെച്ചേ പറ്റൂ എന്നുള്ള തരത്തില്. ഇവിടെ ഒരു പരാതി പോലും ലഭിച്ചില്ലല്ലോ, ഇല്ലാത്ത പരാതിയുടെ പേരിൽ എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കുന്നത് എന്നാണ് ഇവിടുത്തെ സൈബർ CONGRESS പാർട്ടിയുടെ ആളുകളും അവരുടെ അണികളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വിശദമായി വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നൂറ് ശതമാനം ബോധ്യമാണ്. അത് CONGRESS പാർട്ടിയുടെ നേതൃത്വത്തിന് ബോധ്യം വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ CONGRESS പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷേ അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന CONGRESS നേതൃത്വം ഒരേ സമയം അദ്ദേഹത്തെ പുറത്താക്കുകയും മറുവശത്ത് CONGRESS നേതൃത്വം തന്നെ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ നിലപാട് ഇത്തരത്തിലുള്ളതാണ്. വി ഡി സതീശൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു ഞങ്ങളിത് കൂട്ടായി എടുത്ത തീരുമാനമാണെന്ന്. മറുവശത്ത് CONGRESS ഇലെ ഒരു വിഭാഗം നേതാക്കന്മാർ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്നു. ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉടനടി ആക്ഷൻ എടുത്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ അദ്ദേഹം പാലക്കാട് എം എൽ എ പദം രാജിവെച്ചേ തീരൂ.
പ്രശാന്ത് ശിവൻ, ഇപ്പോൾ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും ഈ ഇതിനിടയിലാണ് കടുത്ത വിവാദം, കടുത്ത ഈ ഒരു വിമർശനം ഒക്കെ ഉയർന്നതും കഴിഞ്ഞ ദിവസം ആ ഓഡിയോ ഒക്കെ പുറത്തിറങ്ങുന്നതും. എന്നാൽ ഇതൊക്കെ പുറത്തിറങ്ങിയിട്ടും യാതൊരു കൂസലുമില്ലാതെ വീടുകൾ തോറും കയറിയിറങ്ങി പ്രചരണ രംഗത്തൊക്കെ സജീവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു പരാതി ഉയർന്നിട്ടില്ല, അല്ലെങ്കിൽ താൻ ഈ രാജ്യത്തെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഈ പരാതി വന്ന സ്ഥിതിക്ക് ഏത് രീതിയിലാകും നിങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനി പുറത്തേക്ക് ഇറങ്ങുക, രംഗത്തിറങ്ങുക, പ്രതിഷേധം ഉണ്ടാകുമോ?
അല്ല, ഈ വിഷയത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡ് തുടക്കം മുതൽ വളരെ വ്യക്തമായിരുന്നു. രാഹുൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നു വന്ന സ്ഥിതിക്ക് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണത്തിനെ നേരിടണം എന്നുള്ളത് തന്നെയായിരുന്നു പാർട്ടിയുടെ സ്റ്റാൻഡ്. അദ്ദേഹം എം എൽ എ പദം രാജിവെക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ബി ജെ പിയുടെ സ്റ്റാൻഡ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൃത്യമായി തന്നെ ഞങ്ങളുടെ നിലപാട് പറഞ്ഞാണ്, രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാൻ തയ്യാറാവണം. ഇത്തരത്തിലുള്ള ഒരു സൈക്കോപാത്തിനെ ഇനിയും പാലക്കാടൻ ജനത സഹിക്കുവാൻ തയ്യാറല്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. അദ്ദേഹം അറസ്റ്റ് ചെയ്ത് നടപടികൾ നേരിടണം. ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമമാണ്. ഇവിടെ ഗോവിന്ദസ്വാമിയുടെ വിഷയം വന്ന സമയത്ത് ഇതേ രാഹുൽ തന്നെ ചോദിച്ച ചോദ്യമുണ്ട് ഗോവിന്ദസ്വാമിയുടെ വിഷയം വന്ന സമയത്ത്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യം വരുന്ന സമയത്ത് ഇവിടെ പരാതിയില്ലല്ലോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരുന്നത്. CONGRESS ഇന്റെ പല നേതാക്കന്മാരും ചോദിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം എം എൽ എ പദവി ഒഴിയുവാനായിട്ട് തയ്യാറാവണം.
പ്രശാന്ത് ശിവൻ, എന്തായാലും ഇപ്പോൾ നിയമവഴിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് പെൺകുട്ടി. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഏത് രീതിയിലാകും ഈ പരാതി സർക്കാർ സ്വീകരിക്കുക? തുടർന്നുള്ള നിയമ നടപടികൾ ഒക്കെ ഏത് രീതിയിലാകും മുന്നോട്ട് പോകുക എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഇതിനകത്ത് ഇനി നിലപാട് വെക്കേണ്ട വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. അവർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ആക്ഷൻ എടുക്കേണ്ട വ്യക്തിക്ക് കീഴിലേക്ക് ഒരു പെൺകുട്ടി പരാതിയുമായി എത്തിക്കഴിഞ്ഞു. ഇനി ആ പെൺകുട്ടിക്ക് ആവശ്യമായ നീതി നടപ്പിലാക്കുക എന്നുള്ള ധർമ്മമാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അദ്ദേഹത്തെ എം എൽ എയെ അറസ്റ്റ് ചെയ്യുവാൻ തയ്യാറാവണം. എം എൽ എ പദം അദ്ദേഹം രാജിവെച്ചൊഴിയുവാനായിട്ട് തയ്യാറാവണം. യഥാർത്ഥമായ രീതിയിൽ കോടതിയുടെ പരിഗണനയിൽ കേസ് നടക്കട്ടെ. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ളത് ബോധ്യമാണ്. അതുകൊണ്ടാണ് നാളിതുവരെയായി ഈ വോയിസ് റെക്കോർഡ് തന്റേതല്ല എന്ന് പുറത്തു പറയുവാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ഈ വോയിസ് റെക്കോർഡുകളോ ചാറ്റുകളോ ഒന്നും നിഷേധിക്കുവാൻ തയ്യാറായിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം ഇതിനകത്ത് ഒരു ഒളിച്ചു കളിക്കുന്ന ശ്രമമാണ് നടത്തിയിരുന്നത്. കുറച്ചു ദിവസം ഒരു അജ്ഞാതവാസത്തിലേക്ക് അദ്ദേഹം പോയി. അതിനുശേഷം ഒരു പി ആർ വർക്കുകളെല്ലാം ചെയ്തുകൊണ്ട് വീണ്ടും മുഖം മിനുക്കി വരാനുള്ള ശ്രമമാണ്.
ശരി പ്രശാന്ത് ശിവൻ, അത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ ഒരു പരാതി കൂടി വന്ന സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വേണം എന്നുള്ളത് തന്നെയാണ് പല ഭാഗത്തു നിന്നും ഉയരുന്ന ആവശ്യം. അറസ്റ്റ് ചെയ്ത് നിയമവഴിക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം, അന്വേഷണത്തെ നേരിടണം, എം എൽ എ സ്ഥാനം അടക്കം അദ്ദേഹം രാജിവെച്ച് ഈ നിയമ ഈ നിയമവഴികൾ നേരിടണം എന്നുള്ളത് തന്നെയാണ് പ്രശാന്ത് ശിവൻ അടക്കമുള്ള ആളുകൾ ഇനി ആവശ്യപ്പെടുക എന്നുള്ളതാണ്.